മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മിസ്ർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിന് വേണ്ടി മിസ്റിൽ മാത്രമാണ് ധാന്യമുള്ളത്. മിസ്റിന്റെ ഗോഡൗണുകൾ ആകെ ധാന്യങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. റേഷൻ സമ്പ്രദായം ആദ്യമായി നടപ്പിലാക്കിയത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ആയിരുന്നില്ല? ഏതായാലും മിസ്റിൽ മാത്രമാണ് ഭക്ഷണമുള്ളത്. യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ സന്താനങ്ങൾ അതാ ഭക്ഷണം വാങ്ങുന്നതിന് വേണ്ടി മിസ്റിൽ എത്തിയെന്ന് മാത്രമല്ല, രസകരമായ ഒരു റൂമിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വാപ്പയിൽ നിന്നും അകറ്റി കാട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ ഷംഉൻ എന്ന് പറയുന്ന ജ്യേഷ്ഠൻ തോളിൽ നിന്നും വലിച്ചെറിഞ്ഞതും അതുപോലെ തന്നെ അടിച്ചതും ഇടിച്ചതും വാപ്പ കൊടുത്തേൽപ്പിച്ച പാലും അതുപോലെ തന്നെ മറ്റ് പലഹാരങ്ങളും എല്ലാം അവർ എറിഞ്ഞ് നശിപ്പിച്ചതും ഇങ്ങനെ ജുബുല്ലസീൻ എന്ന് പറയുന്ന കിണറ്റിൽ അവർ വലിച്ചെറിഞ്ഞതും കിണറ്റിലേക്ക് ഇടുമ്പോൾ ഷംഉൻ വന്ന് കത്തികൊണ്ട് അതാ കയററുത്തു വിട്ടതും ഇങ്ങനെ പല അവർ കാട്ടിയ എല്ലാ സംഭവങ്ങളും ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് എല്ലാതും ഫോട്ടോ ആ കാണിച്ച എല്ലാ കാര്യങ്ങളും ഫോട്ടോയിൽ പതിച്ച ആ ഫോട്ടം ഇതാ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി മിസ്റിൽ രാജാവ് അവരെ സൽക്കരിക്കുകയാണ്. ആ സൽക്കാരത്തിന് വേണ്ടി ഇരുത്തിയ റൂമിൽ എല്ലാ ഫോട്ടോകളും നിരത്തി വച്ചിരിക്കുന്നു. ആ റൂമിലാണ് അവർ ഇരിക്കുന്നത്. അതാണ് കവി പറയുന്നത്, ശരണമീകപ്പിക്കും റൂമിൽ കാടന്തപ്പൽ ചന്ദിര തമ്പിയെ പ്രഹരീത്തെ ഫോട്ടം കണ്ട് മതൽ പുറം മണ്ണവരണ്ട് മണ്ടയിലാവിയടിച്ച് ചുരുണ്ട് അണ്ടവരാകയും ഹയ്യറിൽ നീണ്ട് ചാറ്റി കൊടുതായ ഖൗഫിനോടെ. ഈജിപ്തിലെ രാജാവായ അസീസ് രാജാവ് അവരെ സൽക്കരിക്കാൻ വേണ്ടി ഇരുത്തിയിരിക്കുന്നത് പണ്ട് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ദ്രോഹിച്ച ആ സംഭവങ്ങളൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് ചുമരിൽ പതിപ്പിച്ചിരിക്കുന്നു. ആ റൂമിലാണ് അസീസ് രാജാവ് ഇതാ മിസ്റിൽ നിന്നും വന്ന, കൻആനിൽ നിന്നും വന്ന യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അവരെ ഇരുത്തിയിരിക്കുന്നത്. അവരെല്ലാവരും ഇതാ മാറി മാറി ഫോട്ടോയിൽ നോക്കുകയാണ്. ചുമരിൽ പതിച്ച ഫോട്ടോയിൽ നമ്മളുടെ എല്ലാ ഉള്ളും കള്ളിയും എല്ലാ രഹസ്യവും പരസ്യവും അറിയുന്ന രാജാവാണ് ഈജിപ്ത് ഭരിക്കുന്നത് എന്നവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം അവർ അന്ന് കാട്ടിൽ നിന്ന് ചെയ്ത എല്ലാ സംഭവങ്ങളും ഇതാ ഈ ഫോട്ടോയിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് അവർക്ക് ഭക്ഷണം എല്ലാം തിന്നാൻ വേണ്ടിയുള്ള എല്ലാ ഭക്ഷണങ്ങളും മേശപ്പുറത്ത് തീൻമേശയിൽ നിരത്തി വെച്ചതൊന്നും അവർ കാണുന്നില്ല. ഈ സമയം ഇരുന്നീ ഈ മുറിക്കാകം തിന്നുവാന് മനസ്സില്ല, എങ്കളാ തൊണ്ടയിതാ വരണ്ടിടുന്ന്.
അവരുടെ തൊണ്ട വരളാൻ തുടങ്ങി. എന്താണ് ഈ കാണുന്നത്? ചുമരിലേക്കാണ് അവരുടെ കണ്ണും നട്ടിരിക്കം ഇരുത്തം. കണ്ണും നട്ടുകൊണ്ട് ചുമരിലേക്ക് നോക്കിയിരിക്കുന്നവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കൊടുത്ത ഭക്ഷണങ്ങളും കൊടുന്നു വെച്ച ഭക്ഷണങ്ങളൊന്നുമൊന്നും അവർ കാണുന്നില്ല. നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ മേശപ്പുറത്തിരിക്കുമ്പോൾ അതൊന്നും കഴിക്കാതെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ തൊണ്ട വരളുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്നറിയണ്ടേ അടുത്ത എപ്പിസോഡിൽ.